നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കന്നി സംക്രമം ചതയം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ബുധനും കന്നിയിൽ ആദിത്യനും ശുക്രനും കേതുവും ധനുരാശിയിൽ ഗുളികനും കുംഭത്തിൽ ചന്ദ്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Makam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതുപോലെ കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവൃത്തിയും സമയബന്ധിതമായി ചെയ്തു പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ രക്ഷിതാക്കളുടെ പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും പിതാവിൽ നിന്നും പല ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ജീവിത പങ്കാളികളിൽ നിന്നും ഉറച്ച പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം ഭദ്രമായിരിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് ഉപരിപഠനത്തിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. പഠന മികവും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 5, 15, 28 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharathnam Prasanth Kannom.